പഴയത് ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സമാധാനമായിരുന്നു. പെങ്ങളപ്പനും കൂടിയാണ് കുടുംബം നോക്കിക്കൊണ്ടിരുന്നത്. ഞാനിങ്ങനെ തെണ്ടി തെണ്ടി തിരിഞ്ഞിങ്ങനെ നടക്കലായിരുന്നു.
ചേച്ചിയാണോ?
അല്ല, അനീത്തിയ.
എങ്ങനെ
അവള് കുറച്ചാൾ എനിക്ക് ചിലവിന് തന്നിട്ടുണ്ട്. ഇടയ്ക്ക് അമ്മ ചെറിയ ചെറിയ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു.
നമ്മൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പറയുന്ന സമയത്ത് ഞാൻ ചിലപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഒത്തിരി പേരെ അറിയാമല്ലോ, അപ്പോൾ അവർ പറഞ്ഞു കഴിയുമ്പോൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് പലപ്പോഴും പറയാൻ മടി കാണിക്കുന്നവരാണ്. അതായത് ഞാനൊരു മിഡിൽ ക്ലാസ്സിൽ നിന്ന് വരുന്നതാണ്, എനിക്കിങ്ങനത്തെ എൻ്റെ അപ്ബ്രിങ്ങിങ്ങിൽ ഞാൻ കഷ്ടപ്പെട്ടു എന്നൊന്നും പറയാത്ത ആളുകൾ ഒത്തിരിയുണ്ട്. പക്ഷേ you have been ഭയങ്കര different, always been very proud of എന്തിന്ന് വന്നു, ഞാൻ എന്തായെന്ന് പറയുന്നതിൽ എപ്പോഴും അഭിമാനം കണ്ടെത്തുന്ന ഒരാളായിട്ടാണ് എനിക്ക് പെപ്പെ തോന്നിയിട്ടുള്ളത്. ഈ ശരിക്കും പറഞ്ഞാൽ അപ്പൻ്റെ ഒരു വരുമാനത്തിലല്ലേ നിങ്ങൾ ചെറുതായിരുന്ന സമയം മുഴുവൻ ജീവിച്ചുകൊണ്ടിരുന്ന?
ഉറപ്പായിട്ടും വേറെ ഓപ്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഇടയ്ക്ക് അമ്മ ചെറിയ ചെറിയ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ നിർത്തി. അത് കഴിഞ്ഞപ്പോൾ പെങ്ങൾ ജോലിക്ക് കയറി കാരണം പിന്നെ പെങ്ങളാണ് ഞങ്ങളുടെ പെങ്ങളപ്പനും കൂടിയാണ് കുടുംബം നോക്കിക്കൊണ്ടിരുന്നത്. ഞാനിങ്ങനെ തെണ്ടി തെണ്ടി തിരിഞ്ഞിങ്ങനെ നടക്കലായിരുന്നു.
ചേച്ചിയാണോ?
അല്ല, അനീത്തിയ.
പാവം ഞങ്ങൾ ആ പെങ്ങള്, ഞാൻ ശരിക്കും വിചാരിച്ചു അനിയത്തിയെന്നാ കേട്ടേക്കണേ.
അവള് കുറച്ചാൾ എനിക്ക് ചിലവിന് തന്നിട്ടുണ്ട്.
മിടിക്കാനുണ്ടോ അവള്? നന്നായി. അപ്പോൾ ഈ ചെറുതായിരിക്കുന്ന സമയത്ത് യൂഷ്വലി നമ്മൾ കഷ്ടപ്പാടിൽ വളർന്നു വരുന്ന സമയത്ത് നമുക്ക് തോന്നില്ലേ, പാവൻ്റെ അപ്പൻ, ഞാൻ ഈ ഓട്ടോ കഴുകിയും അല്ലെങ്കിൽ എന്തെങ്കിലും പണിയെടുത്തു എൻ്റെ അപ്പനെ സഹായിക്കണം, അല്ലെങ്കിൽ അപ്പൻ എടേ ചുമ്മാ നടക്കാണ്ട് പണിയെടുക്കണേ.
അതൊക്കെ ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം മാത്രമല്ല, അമ്മയും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
അവർ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലാണ്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കുമല്ല ഇത്.
ആ, അല്ല, ഞാൻ ഇല്ല,
അവർ. അപ്പോൾ നമ്മൾ എന്ത് പറയും? പ്ലീസ് യങ് ജനറേഷൻ എന്താ നിങ്ങൾ മനസ്സിൽ
അങ്ങനെയൊന്നല്ല. ഞാനിങ്ങനെ എല്ലാം ഇങ്ങനെ ഭൂമി ഉരുണ്ടല്ലേ ഇരിക്കണേ, അത് ശരിയാവും. നമ്മളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം, ശരിയാവും എന്നെങ്കിലും.
എന്നെങ്കിലും വന്നല്ലോ എൻ്റെ നമ്പർ വന്നു.
അതിങ്ങനെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലർക്ക് നേരത്തെ ശരിയാവും, ചിലർക്ക് കുറച്ച് കഴിഞ്ഞ് ശരിയാവും.
സമയമെടുക്കും, ക്ഷമ വേണം.
സമയം, ക്ഷമ വേണം, നല്ല ക്ഷമ വേണം.
ഇനി അങ്കമാലി ഡയറീസിലേക്ക് വരുന്ന സമയത്ത് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, 100ഓളം പുതുമുഖങ്ങൾ, ലിജോ ജോസ് പെല്ലിശ്ശേരി വരണു, ഇതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻസും ഞാൻ ഈ സിനിമയ്ക്ക് മുന്നേ തന്നെ ഇതിൻ്റെ ചില ഡിസ്കഷൻസ് കേട്ടിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ ആളെ അന്വേഷിക്കുന്ന കഥയൊക്കെ ഞാൻ അറിയുന്നുണ്ട്. അന്ന് ശരിക്കും ഒരു ഓഡീഷനൊക്കെ കഴിഞ്ഞിട്ടാണോ അതിലോട്ട് വരണേ?
അതെ അതെ അതെ. ആ,
അതെന്ത് ടൈപ്പ്? പ്രത്യേകിച്ച് ആ ഒരു സിനിമയാണ് ആദ്യം ഇടിച്ച് കാണിക്കാനാണോ പറഞ്ഞത്?
അല്ലല്ലല്ലല്ല, അത് ഞാൻ ഓർക്കുന്നുണ്ട്. മറ്റേ ട്രെയിനിൽ യാത്ര ചെയ്യണു. അപ്പോൾ ഒരു ഓപ്പോസിറ്റ് അഭിനയിക്കാനായിട്ടൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോ, അതായത് ഞാൻ വെറുതെ ഫോണും പിടിച്ചിങ്ങനെ ഇരിക്കണം. അപ്പോൾ പെൺകൊച്ചി എൻ്റെ അടുത്ത് പറയും, ഫോട്ടോ എടുത്തിട്ടേന്ന് ചോദിക്കും, എൻ്റെ ഫോട്ടോ എടുത്തിട്ടേന്ന്. അപ്പോൾ അതിന്മേന്നുള്ള നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാം. ആ, അങ്ങനെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ച്. അപ്പോൾ ആദ്യം ഞാൻ ചിരിച്ച് ചിരിച്ച് കളിച്ച് എന്താണ് വെറുതെ ചുമ്മാ തമാശ പറയുന്നതാണ്. പുള്ളിക്കാരി സീരിയസ് ആയിട്ട് പറയും. അപ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ദേഷ്യത്തിലേക്ക് അങ്ങനെ അങ്ങനെ എന്തൊരു സംഭവമാണ് ആദ്യമായിട്ട് ചെയ്തത്. പിന്നെ സീൻസ് കുറേ പടത്തിലുള്ള സീൻസ് കുറച്ച് ചെയ്യിപ്പിച്ചു.
ആ
അങ്ങനെ കുറേ കുറേ ചെയ്യിപ്പിച്ചു. എന്നിട്ട്
ആ ദേഷ്യത്തിലാന്ന് തോന്നുന്നു ഇവൻ മതിയും തീരുമാനിച്ച് അത് കഴിഞ്ഞിട്ട് പോയത്.
ഏയ് ഇല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ അവർ അങ്ങനെ എന്നെ കണ്ടിപ്പോ ഒന്നും സെലക്ട് ഒന്നും ചെയ്തിട്ടില്ലാന്ന് എനിക്ക് തോന്നുന്നു. അവർ അതിൻ്റെ ഒപ്പം തന്നെ വേറെ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്.
ഓ, കുറേ ഓഡീഷൻസ് ഈ ഒരു ഒറ്റ റോളിന് വേണ്ടിയിട്ട്.
ആ അങ്കമാലി പള്ളിയിൽ തന്നെ 2-3 ദിവസത്തെ ഓഡിഷൻ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ഇത് കഴിയുമ്പം ഫസ്റ്റ് സിനിമ, അമ്മ, പെങ്ങള്, നാട്, നാട്ടുകാർ, അപ്പൻ എല്ലാവരും കൂടെ ചേർന്നിട്ട് ശരിക്കും ആദ്യത്തെ സിനിമ ഒരു സെലിബ്രേഷൻ ആയിരുന്നു നിങ്ങളുടെ നാട്ടിൽ.
ആ പിന്നെ ഉറപ്പായിട്ടും എല്ലാവരും തിയേറ്ററിൽ പോയി കാണുമ്പോൾ ഉണ്ടാകുന്നൊരു എക്സ്പീരിയൻസ് ഭയങ്കര, നമുക്കത് എന്താ പറയുക, അത് അനുഭവിക്കുക തന്നെ വേണം. അത് ഗംഭീരമായിരുന്നു.